Hema committee report പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടി വീണതൊന്നുമല്ല. ആ റിപ്പോർട്ടിലുള്ളത് ഇതുവരെ ആരും കേൾക്കാത്ത രഹസ്യങ്ങളുമല്ല. ഗോസിപ്പുകളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ആയിട്ട് ഇതും ഇതിലപ്പുറവും പലപ്പോഴായിട്ട് പുറത്തു വന്നിട്ടുള്ളതാണ്. വെള്ളിത്തിരയ്ക്ക് മുന്നിലും പിന്നിലുമായി ആളുകൾ കാണുകയും കേൾക്കുകയും ഊഹിച്ചെടുക്കുകയൊക്കെ ചെയ്തതിന്റെ നാലിലൊന്നു പോലും റിപ്പോർട്ടിലില്ല. എന്നിട്ടും ഈ റിപ്പോർട്ട് ആളുകളെ ഞെട്ടിച്ചു എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. തങ്ങളുടെ ആരാധനാപാത്രത്തെ പകൽവട്ടത്തിൽ ഉടുമുണ്ടുരിഞ്ഞു നിർത്തിയിട്ടും ഒരാരാധകന് പോലും ഹാലിളകിയില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിന്റെ പ്രസക്തി. ഏറെ അനിവാര്യമായൊരു കാര്യം വളരെ വൈകി സംഭവിക്കുകയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ.
ഇത് സിനിമാ ലോകത്തെ കാര്യം. തൊഴിലിടങ്ങളിലും വീടുകളിലൊക്കെ സ്ത്രീകൾ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്നത് ഇതിനോടൊപ്പമോ ഇതിനു ശേഷമോ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്. ലൈംഗിക അതിക്രമങ്ങൾക്കിരയായി നീറിക്കഴിയുന്ന ഒരുപാട് സ്ത്രീജന്മങ്ങൾ മറ്റു മേഖലകളിലുണ്ട്. ഒറ്റപ്പെടുന്നതിൻ്റെ വേദന അനുഭവിക്കുന്നവർ, വിവേചനത്തിൻ്റെ എരുതിയിൽ പൊള്ളുന്നവർ, തൊഴിലിടങ്ങളിൽ ശുചിമുറിയോ സൗകര്യങ്ങളോ ഇല്ലാത്തവർ, ജോലി ചെയ്തിട്ട് മതിയായ ശമ്പളം ഇല്ലാത്തവർ, ദിവസവും ഇങ്ങനെ ഭയത്തോടെയാണ് അവർ തള്ളി നീക്കുന്നത്. പൊതു സ്വകാര്യ മേഖലകളിലും വിദ്യാഭ്യാസ രംഗത്തും രാഷ്ട്രീയത്തിലൊക്കെ ഇത്തരം വൃത്തികേടുകൾ കാണാൻ സാധിക്കും. മറ്റൊരിടം എന്ന് പറയുന്നത് വീടുകളാണ്. മാനസികമായ പീഡനമേറ്റും കുത്തുവാക്കുകൾ കേട്ടും ജീവിതകാലം മൊത്തം നരകിച്ച് തീർക്കണം. സൈബർ ഇടങ്ങളിലും സ്ത്രീകളെ വേട്ടയാടുന്നവരുണ്ട്. നവമാധ്യമങ്ങൾ ഉപയോഗിച്ച് അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നവർ, വഞ്ചിക്കുന്നവർ, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവർ, എന്തിന് ചെറിയ കുട്ടികളെ പോലും ജീവിതം കുരുക്കിലാക്കി കുളം തോണ്ടുന്നവരുണ്ട്.
സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെ ഒരു പൊതുപ്രശ്നമായിട്ട് കാണാനും ഏറ്റെടുക്കാനും പുതുതലമുറ തയ്യാറാകുന്നുണ്ട്. ഡൽഹിയിലും കൊൽക്കത്തയിലുമായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നമ്മളത് കാണുന്നുണ്ട്. മലയാള സിനിമയിൽ ഇപ്പോൾ നടക്കുന്നത് അതിന്റെ ഒരു പ്രതിഫലനമാണ്. ഇനി അത് ശക്തിപ്പെടട്ടെ. സ്ത്രീയായതിന്റെ പേരിൽ അപമാനിക്കപ്പെടാതെ ആദരിക്കപ്പെടാനുള്ള ഒരു അവസ്ഥ സംജാതമാകട്ടെ.